മുൻകൂട്ടി പ്രഖ്യാപിച്ച നിരവധി താരവിവാഹങ്ങളാണ് ഇന്ന് നടന്നത്. എന്നാൽ അതിൽ തികച്ചും അപ്രതീക്ഷിതമായി എത്തിയ വിവാഹ വാർത്തയായിരുന്നു സ്റ്റാർ സിംഗർ ഗായികയായ ദുർഗ വിശ്വനാഥിന്റേത്. രണ്ടാം വിവാഹമായതിനാൽ തന്നെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം അറിയിച്ചുള്ള വിവാഹമായിരുന്നു ദുർഗയുടേത്. സേവ് the date ഫോട്ടോയിലൂടെയാണ് വിവാഹ വാർത്ത ആദ്യം ആരാധകരിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ഇന്ന് രാവിലെ നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സിനി ലൈഫിന് ലഭിച്ചിരിക്കുകയാണ്. രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയ ഇരുവരും സമീപത്തെ മണ്ഡപത്തിൽ പ്രിയപ്പെട്ടവർക്കായി ഒരു ചെറിയ ചടങ്ങും ഒരുക്കിയിരുന്നു. ആ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. RIJU SIVANANDAM എന്ന കണ്ണൂർ സ്വദേശിയെയാണ് ദുർഗ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപതരയോടെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു വിവാഹം. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തുടർന്നാണ് വീട്ടുകാർ ആലോചിച്ച് കല്യാണം ഉറപ്പിച്ചത്. ഗുരുവായൂർ ക്ഷേത്രം ജീവനക്കാരനായ റിജു സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത്. ആദ്യം പ്രണയിച്ച് വിവാഹം കഴിച്ച ഡെന്നീസ് ക്രിസ്ത്യാനിയായിരുന്നതിനാൽ തന്നെ ഇരു മതാചാരപ്രകാരവുമായിരുന്നു ദുർഗയുടെ വിവാഹം. എന്നാൽ കഴിഞ്ഞ ആറു വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. തുടർന്നാണ് രണ്ടാം വിവാഹ വാർത്തയും എത്തിയത്. തന്റെ വേറിട്ട ശബ്ദ മികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായികയാണ് ദുർഗ. യു സി കോളേജ് ആലുവയിൽ നിന്നും എം സി എ പഠനം പൂർത്തിയാക്കി സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദവും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദുർഗ വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചെത്താറുമുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ സ്വകാര്യ ജീവിതത്തിലെ ചില താളപ്പിഴകളാണ് അതിനു കാരണമായതും. തുടർന്ന് അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. വിവിധ ഫേസ്ബുക്ക് പേജുകളിൽ ലൈവിലെത്തുകയും മനോഹര ഗാനങ്ങൾ പങ്കിടുകയും മകളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചും ദുർഗ ഇപ്പോൾ സജീവമാണ്. ഏക മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ദുർഗ പങ്കിടുമ്പോഴൊക്കെ ഇതിനിടയിൽ താരം സിംഗിൾ മദറാണോ എന്ന സംശയം പലപ്പോഴും സോഷ്യൽ മീഡിയ പങ്കുവച്ചിരുന്നു. എന്നാൽ ഡെന്നിസിന് ഇതിലൊന്നും താല്പര്യമില്ലാത്തതാകാം അതിനു പിന്നിലെന്ന അഭിപ്രായവും ചില ആരാധകർ പങ്കിട്ടിരുന്നു. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം എന്ന പാട്ടുപാടിയാണ് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാർ സിംഗറിലൂടെ ദുർഗ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നത്. അന്നു പാടിയത് ഇന്നും പകൽ പോലെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഓർമ്മയിലുണ്ടാകും. ദുർഗയുടെ ഗാനം കേട്ട് വേദിയിലിരുന്ന അച്ഛൻ കരഞ്ഞതും ഇന്നും പ്രേക്ഷകർ മറക്കാനിടയില്ല. വർഷങ്ങൾക്കിപ്പുറം പിന്നണി ഗാനരംഗത്തേക്കും ചുവടുവച്ച ദുർഗയുടെ ആദ്യ വിവാഹം സ്റ്റാർ സിംഗർ സീസണിന്റെ സമയത്തായിരുന്നു നടന്നത്. തുടർന്ന് പരുന്ത് എന്ന ചിത്രത്തിലൂടെ സിനിമാ പിന്നണി ഗാനരംഗത്തേക്കും ദുർഗ ചുവടുവച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.